ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. സച്ചിയും രേവതിയെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛമ്മ പല തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തന്ത്രങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് അച്ഛമ്മ നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും സച്ചിയും രേവതിയെ ഒന്നിപ്പിക്കുക, എന്നിട്ട് തന്നേക്ക് ഒരു കൊച്ചുമകനെ ലഭിക്കണം, അങ്ങനെ ഒരു ആഗ്രഹങ്ങളാണ് അച്ഛമ്മയ്ക്ക് ഉള്ളത്. അങ്ങനെ രാവിലെ തന്നെ അച്ഛമ്മ എണീറ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ രേവതി കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് കണ്ടു. അപ്പൊ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന രേവതി കുളിച്ചിട്ടുമില്ല, വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പൊ അവർക്കിടയിലൊന്നും സംഭവിച്ചില്ലേ, ഇനി ഇന്നലെ ഞാൻ ആ കൊടുത്ത മുരിങ്ങയ്ക്കൊന്നും വർക്കായില്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അച്ഛമ്മ നേരെ റൂമിലോട്ട് പോകുമ്പോഴാണ് സച്ചി തറയെ കിടന്ന് ഉറങ്ങുന്നത് കാണുന്നത്. അപ്പൊ സച്ചി അച്ഛമ്മ വിളിച്ചുണർത്തുകയും എന്നിട്ട് സച്ചിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോഴാണ് ഇന്നലെ എന്റെ പായെല്ലാം എടുത്ത് രേവതി മാറ്റി വെച്ചെന്നും അതുകൊണ്ട് ഞാൻ എന്റെ ഒരു പേശയും ആ ഒരു മുണ്ടൊക്കെ എടുത്ത് തറയിൽ വിരിച്ചിട്ട് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി എന്നൊക്കെയുള്ള രീതിയിൽ സച്ചി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ സച്ചി ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് അച്ഛമ്മ പുറത്തോട്ടിറങ്ങി വരുവാണ്. അപ്പോൾ സച്ചി പറയുവാണ്, അച്ഛമ്മ എനിക്ക് ചായ വേണം, ചായ വേണം എന്നൊക്കെ ഇത് അച്ഛമ്മയോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അവസാനം അച്ഛമ്മയ്ക്ക് മനസ്സിലായി ഇതിലൊന്നും സച്ചിയും രേവതിയെ ഒന്നിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല, ഇതിനേക്കാളും വലിയ എന്തെങ്കിലും ഒരു തന്ത്രം കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് അച്ഛമ്മയ്ക്ക് മനസ്സിലായി. പിന്നെ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സച്ചിയും രേവതി അച്ഛമ്മയും കൂടി അമ്പലത്തിൽ പോകാനുള്ള ഒരു തിടുക്കത്തിലും കൂടിയാണ്. അങ്ങനെ അവർക്കിടയിൽ ചില ചില സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രനും സുധിയും ശ്രുതിയും നമ്മുടെ ചന്ദ്രമതി എല്ലാവരും അമ്പലത്തിൽ ആ ഒരു കല്യാണ ലെറ്റർ പൂജിക്കാനുള്ള ഒരു പൂജിക്കുകയും എന്നിട്ട് അത് പെൺവീട്ടുകാർക്ക് കൊടുക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രുതിയാണ് ഏറ്റുവാങ്ങുന്നത്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ വരത്തില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ശ്രുതി ആ ഒരു കാര്യം പറയുന്നത്. കാരണം നമ്മുടെ ചന്ദ്രമതി ഒരു സത്യങ്ങളും രവീന്ദ്രനോട് പറഞ്ഞിട്ടില്ല. തന്റെ അച്ഛനെ എനിക്ക് ഇഷ്ടമല്ല എന്നും ബിസിനസ് കാര്യങ്ങൾക്ക് അച്ഛനെ ഓരോ സ്ഥലത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് അച്ഛനെ ഒട്ടും ഇഷ്ടമില്ല എന്നുള്ളൊരു കാര്യങ്ങൾ, അതായത് ചന്ദ്രമതിയോട് ശ്രുതി പറഞ്ഞ അതേ കള്ളങ്ങള് രവീന്ദ്രനോടും പറഞ്ഞ് വിശ്വസിപ്പിക്കുവാണ്. അങ്ങനെ ആ ഒരു ലെറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് അതിനുശേഷം സുധിയും ശ്രുതിയും കൂടി വിവാഹത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ചന്ദ്രമതിയുടെ മനസ്സും കൂടി കുറച്ചുകൂടി കീഴടക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി ചന്ദ്രമതിയെ കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് തനിക്ക് അമ്മയില്ലാത്ത ഒരു അനുഭവം, അമ്മയില്ലാന്ന് എനിക്ക് ഒരിക്കലും തോന്നാത്തത് അമ്മയുടെ അടുത്ത് വരുമ്പോഴാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ സോപ്പിടുന്നുണ്ട്. അങ്ങനെ അവര് അമ്പലത്തിൽ നിന്ന് പോയതിന് ശേഷം ഇത് നമ്മുടെ രവീന്ദ്രനും പറയുവാണ്, വാ നമുക്ക് ഇറങ്ങാം, കാരണം സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോഴാണ് ഭാമ ചന്ദ്രമതിയോട് പറയുന്നത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എന്തായാലും പെണ്ണിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഞാൻ 10 ലക്ഷം രൂപ ശ്രുതിക്ക് കൊടുത്തതാണ്, പിന്നെ എന്ത് കൊടുക്കാനാണ് എന്ന് ചോദിക്കുമ്പോഴാണ് 10 ലക്ഷം രൂപ കൊടുത്താലൊന്നും പോരാ, പെണ്ണിന്റെ മനസ്സിൽ കുറച്ചുകൂടി കയറി പറ്റണമെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരുടെ മുന്നിൽ നമ്മൾ കുറഞ്ഞു പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് സ്വർണം കൊടുക്കണം, അതും 10 പവന്റെ സ്വർണം കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്ക് കൊടുക്കാനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷെ പൈസ വേണ്ടേ, അതെങ്ങനെയെങ്കിലും ശരിയാക്കിയേ പറ്റത്തുള്ളൂ. പക്ഷെ അവൾക്ക് ആ ഒരു 10 പവന്റെ സ്വർണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ നമ്മൾ കുറഞ്ഞു പോകുന്നത് പോലെ ആയി പോകും എന്നുള്ള രീതിയിൽ ഭാമ ചന്ദ്രമതിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ രവീന്ദ്രനോട് പറയണം. എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞ് മനസ്സിലാക്കി രവീന്ദ്രന്റെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ രാവിലെ രവീന്ദ്രൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോദിച്ചാൽ പോലും ഒരു കോഫി കൊണ്ടു കൊടുക്കാത്ത നമ്മുടെ ചന്ദ്രമതിയാണ് രവീന്ദ്രന് ചോദിക്കാതെ ഒരു കോഫിയൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് കോഫി കൊടുക്കുകയും ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് കല്യാണ ചെലവുകളൊക്കെ വേണ്ടേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, കല്യാണം അമ്പലത്തിൽ വെച്ചല്ലേ നടത്തുന്നത്, അതും ചെറിയൊരു ചടങ്ങായിട്ട് നടത്താനല്ലേ അവരും തീരുമാനിക്കുന്നത്, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഭാമ പറഞ്ഞ കാര്യങ്ങൾ രവീന്ദ്രനോട് പറയുന്നത്. പക്ഷെ രവീന്ദ്രൻ പറയുവാണ്, അങ്ങനെ നമ്മൾ പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം നമ്മളിപ്പം ഇത്രയും സ്വർണം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്രയും കൊടുക്കേണ്ട ആവശ്യം എന്തോന്നാണ്, അവരല്ലേ ഇങ്ങോട്ട് തരേണ്ടത്, നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യം എന്തോന്നാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ചന്ദ്രമതി വീണ്ടും പറയുന്നത്, അവരുടെ കുടുംബത്തിന് മുന്നിൽ നമ്മൾ താഴ്ന്നു പോകും, അങ്ങനെ പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വർണം കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് ചന്ദ്രമതി വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് എന്തായാലും ഇനി സാധിക്കത്തില്ല, എന്തായാലും കൊടുക്കാം, ഒരു കാര്യം ചെയ്യാം, എന്റെ കയ്യിൽ വേറെ പൈസയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, ഞാൻ എന്റെ 50 ലക്ഷം രൂപ ശ്രുതി കൊണ്ട് ആ ഒരു പെൺകുട്ടിക്ക് കൊണ്ട് കൊടുക്കുകയും ചെയ്തു, അവളുടെ വലയിൽ വീഴുകയും ചെയ്തു, അതുകൊണ്ട് എന്റെ കയ്യിൽ വേറെ പൈസയൊന്നുമില്ല, എന്തായാലും വീടിന്റെ പ്രമാണം ഉണ്ടല്ലോ, പ്രമാണം എടുത്ത് നമുക്ക് കൊണ്ട് പണയം വെച്ചിട്ട് പൈസ എടുക്കാം എന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്. എന്നാൽ എന്നിട്ട് ആ ഒരു പ്രമാണം എടുക്കാൻ വേണ്ടിയിട്ട് രവീന്ദ്രൻ റൂമിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ റൂമിൽ പോയി പ്രമാണം നോക്കി കഴിഞ്ഞാൽ പ്രമാണം അവിടെ കാണത്തില്ല. അപ്പോൾ ചന്ദ്രമതി കാണിച്ച ആ ഒരു കള്ളവും ചതിയും വഞ്ചനയെല്ലാം രവീന്ദ്രൻ കണ്ടുപിടിക്കും. അത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉടനെ ചന്ദ്രമതി എണീറ്റ് നിന്നിട്ട് പറയുകയാണ്, നമുക്ക് ഒരു മോനല്ല 2 മക്കളുണ്ട്, അപ്പോൾ ഇനി ആ ഒരു പ്രമാണം എടുത്ത് പണയം വെച്ച് പൈസ എടുത്തു കഴിഞ്ഞാൽ സച്ചി വന്നിട്ട് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കും, അതൊരിക്കലും പാടില്ല, അതുകൊണ്ട് തന്നെ പ്രമാണം നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, അച്ഛമ്മയുടെ കയ്യിൽ, നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവരോട് ചോദിച്ച് പൈസ മേടിക്കാം. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ ശരി, ഈ പ്രമാണം വെക്കേണ്ട, അച്ഛമ്മയുടെ കയ്യിൽ നിന്നും ഞാൻ തന്നെ നീ പോയി പൈസ മേടിക്കും, വേണ്ട എനിക്ക് പറ്റത്തില്ല, ഞാൻ അങ്ങോട്ട് വരാനും താല്പര്യമില്ല. പക്ഷേ രവീന്ദ്രൻ പറയുവാണ്, അമ്മയുടെ കയ്യിൽ പൈസയും വേണം, പക്ഷെ നിനക്കൊട്ട് പോവാനും പറ്റത്തില്ല, നീ എന്തായാലും തീരുമാനിക്കുക, പോവാനാണെന്നുണ്ടെങ്കിൽ ഞാനും കൂടി വരാം, നമുക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാം എന്ന് രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറഞ്ഞിട്ട് പോവാണ്. പക്ഷെ ചന്ദ്രമതി ചിന്തിക്കുന്നുണ്ട്, എന്തായാലും പൈസ കിട്ടുന്ന കാര്യമല്ലേ, അപ്പൊ അമ്മയെ പോയി കാണാം എന്ന് പറഞ്ഞ ആ ഒരു ആലോചനയിലാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ ചതിയും വഞ്ചനയൊന്നും ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.